എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോന്നെ കാളിദാസന്റെ ഭവാനിയമ്മയുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അങ്ങനെ എല്ലാം തീരുവാണ്. ജയന്തൻ കണ്ണു തുറക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം അവരുടെ മേലെ ഉണ്ടാവുന്നുണ്ട്. കാളിദാസന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേൾക്കുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അയ്യപ്പസ്വാമിനെ വെല്ലുവിളിക്കുവാണ് രാജീവിന്. അയ്യപ്പസ്വാമി ആരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട് ദേവകിയമ്മയുടെ മുന്നിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ദേവകിയമ്മ ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോ കഴകക്കാരി ഇല്ലാത്തതുകൊണ്ട് അഷ്ടദിക്പാലർക്ക് നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞപ്പോ ദേവകിയമ്മയുടെ കയ്യിലേക്ക് ചൂലും അടിച്ചുവാരി എടുത്തു കൊടുത്തിട്ട് രാജീവൻ പറഞ്ഞു, ഇതൊക്കെ അമ്മ ചെയ്യൂന്ന് പറയാണ്. പാവം ദേവകിയമ്മ വയ്യാഞ്ഞിട്ട് കൂടി അവിടെയൊക്കെ അടിച്ചു വൃത്തിയാക്കുവാണ്. നിവേദ്യം വെച്ചിട്ട് പോകുന്ന സമയത്ത് തിരുമേനിക്ക് വരെ വല്ലാത്ത സങ്കടം വന്നു. പക്ഷെ രാജീവന് ഒരു കുറ്റബോധം തോന്നിയില്ല. രാജീവിന്റെ ഉള്ളില് തനിക്ക് എങ്ങനെയെങ്കിലും ആ ജോലി കിട്ടണം, കാർത്തികൻ നമ്പ്യാരെ ഒന്ന് പ്രസാദിപ്പിക്കണം. അല്ലെങ്കിലും ആചാരസ്ഥാനം ദേവകിയമ്മ കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ കാർത്തികൻ നമ്പ്യാരുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെ ഉത്സവം കഴിയുന്നോടം വരെ ദേവകിയമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാവുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കായിരുന്നു രാജീവിൻ്റെത്, ദേവകിയമ്മേനെ അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പക്ഷെ വിനോദിനെ സംബന്ധിച്ച് വിനോദിന് അത് ഭയങ്കര സങ്കടകര കാര്യമായിരുന്നു. വയ്യാത്ത അമ്മ ചൂലും അടിച്ചുവാരിയൊക്കെ കൊണ്ടിങ്ങനെ പോയി ഇങ്ങനെ കുനിഞ്ഞു നൂറുന്നൊക്കെ അടിച്ചു വരുന്ന കണ്ടപ്പോ വിനോദിന് വല്ലാത്ത സങ്കടം വന്നു. അങ്ങനെ വിനോദ് അമ്മേനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രാജീവനും വന്നു. വീട്ടിൽ വന്നു കഴിയുമ്പത്തേനും വിനോദിന് അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് ഇരട്ടിച്ചു. അത്ര സമയം വിനോദമൊന്നും മിണ്ടിയില്ല. പിന്നീട് വീട്ടിൽ വന്നു ചോദിച്ചു, അല്ല രാജീവ, നീ എന്ത് പരിപാടിയാ കാണിച്ചേ? അമ്മേനെ കൊണ്ട് അത് ചെയ്യിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവിടെ വേറെ എത്രയോ പേരുണ്ട്, അവരെ ആരെങ്കിലും വിളിച്ച് ചെയ്യിച്ചാ പോരായിരുന്നു ചോദിക്കുക. പിന്നെ അമ്മ ചെയ്താ എന്താ കുഴപ്പം? അതെ, അമ്മയ്ക്ക് അതിപ്പോ അവർക്ക് വേണ്ടിയിട്ട് അതും ചെയ്തെന്നോർത്ത് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, അമ്മയ്ക്ക് അതിന്റെ അനുഗ്രഹം ഉണ്ടാവത്തുള്ളൂ എന്ന് പറയണം. അതെ, അങ്ങനെ പറയരുത് രാജീവ നീ. കാരണം പാവം അമ്മ, അമ്മ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിനക്കൊരു ജോലി ശരിയാൻ വേണ്ടി മാത്രം അമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നേ. ആചാരസ്ഥാനം വരെ അമ്മ വിട്ടുകൊടുത്തു. അമ്മയുടെ മനസ്സിന്റെ വേദന നീ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയാം. രാജീവും പറഞ്ഞു, അതിനകത്ത് ഇപ്പൊ ഇത്ര വേദനിക്കാൻ എന്തായിരിക്കണേ? വിനോദ് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയ്യപ്പ ഭഗവാന് പോലും നിന്റെ ഈ പ്രവൃത്തി ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. ദേവകിയൻ പറഞ്ഞു, മതി നിർത്ത, ഇനി നിങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ട, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയിട്ടല്ലേ കാര്യങ്ങളൊക്കെ ചെയ്തേ, എനിക്ക് അതിന്റെ അനുഗ്രഹം ഉണ്ടാവുകയോ ചെയ്യത്തുള്ളൂ പറയണം. അങ്ങനെ വിനോദ് വീണ്ടും രാജീവിനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോൾ രാജീവിന് ദേഷ്യം വന്നു. രാജീവ് പറഞ്ഞു, പിന്നെ ഇപ്പൊ എന്റെ ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിയല്ല, അറിയാവോ, കാർത്തികൻ നമ്പ്യാരാ എന്റെ ദൈവം. അയ്യപ്പസ്വാമിനെ ഇപ്പൊ ദൈവമായിട്ട് ഞാൻ കരുതുന്ന പോലും ഇല്ല. കാരണം എന്താണെന്നറിയോ, ഇത്ര വലിയ പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് ഇത്ര നാളായിട്ട് എനിക്കൊരു ജോലി തരാനായിട്ട് അയ്യപ്പസ്വാമിക്ക് പറ്റിയോ? എനിക്കിപ്പോ ജോലി തരാന്ന് പറഞ്ഞ ആരാ? കാർത്തികൻ നമ്പ്യാരാ. അപ്പൊ കാർത്തികൻ നമ്പ്യാരെ സന്തോഷിപ്പിക്കേണ്ട കാര്യം കടമ എന്റേതുണ്ട്. അതുകൊണ്ട് തന്നെയാ അമ്മയുടെ കയ്യിൽ ആ ചൂലും അടിച്ചു വാരിയും കൂടെ ഞാൻ അങ്ങോട്ട് കൊടുത്തത്.
മനസ്സിലായെന്ന് ചോദിക്കുക. വിനോദ് പറഞ്ഞു, ദേ രാജീവ, നീ ഇത്ര ക്രൂരമാവല്ലോ കേട്ടോ എന്ന് പറയാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ദേവകിയും പറഞ്ഞു, രാജീവ, നീ അയ്യപ്പസ്വാമിനെ ഒരിക്കലും ഇങ്ങനെ വെല്ലുവിളിക്കരുത്. അറിയാലോ നിന്റെ കഷ്ടപ്പാടുകളൊക്കെ ഒരുമാതിരി ഒന്ന് മാറി വരുന്നുള്ളൂ. നിനക്ക് ഇതിനു മുമ്പ് പല ദോഷങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിന്റെ അഖിൽമോന്റെ കാര്യം തന്നെ ഓർത്തു നോക്ക്. ആ സമയത്ത് അഖിൽമോനെ രക്ഷിച്ച പോലെ അയ്യപ്പസ്വാമിയാ. വീണ്ടും നീ അയ്യപ്പസ്വാമിനെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ തക്കതായ ശിക്ഷ നിനക്ക് കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാജീവൻ പറഞ്ഞു, പിന്നെ ഇപ്പൊ ശിക്ഷ കിട്ടിയത് തന്നെ എന്ന് പറയാണ്. ദേവകിയമ്മയുടെ മനസ്സ് ഉള്ളുരുകി പ്രാർത്ഥിക്കും, എന്റെ ഭഗവാനെ, എന്റെ മകൻ പറയുന്ന എന്താന്ന് പോലും അവനെ അറിയത്തില്ല. അയ്യപ്പ ഭഗവാനെ, അവന് ശിക്ഷയൊന്നും കൊടുക്കരുത്. കാരണം പെറ്റമ്മയുടെ മനസ്സല്ലേ, കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞു തിരുത്താൻ പറ്റുന്ന പ്രായമാണ് തിരുത്താം. ഇതിപ്പം ദേവകിയമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജീവൻ അങ്ങോട്ട് ദേവകിയമ്മയോട് ചീത്ത പറയുന്നല്ലാതെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ദേവകിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. രാജീവിന്റെ ഒപ്പം തന്നെയായിരുന്നു ജയനും മിനിയൊക്കെ നിന്നിരുന്നേ. കാരണം അമ്മ അവിടെ നിന്നിപ്പോ അതും ചെയ്തപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? കഴക്കാരി ഇല്ലാത്തോണ്ടല്ലേ. അല്ലെങ്കിലും ആചാരസ്ഥാനത്തിരിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ വന്നാലും അമ്മ ചെയ്തു കൊടുക്കണം എന്നൊക്കെ മിനിയും ജയനും കൂടെ പറയണം. ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ദേവയമ്മയ്ക്ക്. കാരണം ഇങ്ങനെ പറയേണ്ട ആവശ്യം അവർക്കുമില്ല. പക്ഷെ ദേവയമ്മ ഒന്നും മിണ്ടിയില്ല. ദേവയമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. ഇനി ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറിപ്പോയത്. ദേവയമ്മയുടെ ഉള്ളിലൊരു പ്രാർത്ഥന മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഉണ്ണിമോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ആ സ്വർണം കളഞ്ഞു പോയ സ്വർണം വാങ്ങിക്കാനായിട്ട് അതാരെന്ന് കണ്ടുപിടിക്കാണ്ട് ഉണ്ണിമോള് പോയിരിക്കുന്ന, എത്രയും പെട്ടെന്ന് വരണം. അത് മാത്രം അയ്യപ്പസ്വാമിയുടെ ഒരു പ്രാർത്ഥന ദേവകിയമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഉത്സവം ആര് വെള്ളം നടത്തിക്കോട്ടെ, ആചാരസ്ഥാനം ആര് വെള്ളം എടുത്തോട്ടെ, തനിക്കതൊന്നും പ്രശ്നമല്ല. അയ്യപ്പസ്വാമിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഉത്സവം നടത്താൻ തനിക്ക് പറ്റുള്ളൂ. അപ്പൊ അയ്യപ്പസ്വാമിക്ക് എന്തോ ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ തന്റെ കയ്യിൽ നിന്ന് ആചാരസ്ഥാനം തട്ടിയെടുത്തേ. ആ ഒരു ചിന്താഗതി മാത്രം ഉണ്ടായിരുന്നുള്ളൂ ദേവകിയമ്മയുടെ മനസ്സിൽ. പിന്നെ ആൾക്കാരുടെയൊക്കെ കളിയാക്കലുകൾ അതൊന്നും ദേവകിയമ്മ മൈൻഡ് ചെയ്ത് പോലും ഇല്ല. ഇതൊക്കെ എല്ലാം തന്ന അയ്യപ്പസ്വാമിയാ. അയ്യപ്പസ്വാമി അങ്ങോട്ട് തിരിച്ചെടുത്തു. അത്ര മാത്രം ഒരു വിചാരോ ദേവകിയമ്മയുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ഈ സമയം ജയന്ത കണ്ണുപോലും തുറന്നില്ല. ജയന്തന്റെ അടുത്ത് ഭവാനിയമ്മയും അതോടൊപ്പം തന്നെ കാളിദാസനും കൂടി ഇരിക്കുകയാണ്. കാളിദാസൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഭവാനിയമ്മ പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് ഞാൻ എൻ്റെ മോനെ പൊന്നുപോലെയാണ് നോക്കിക്കൊണ്ടിരുന്നേ. കാരണം അച്ഛനില്ലാന്നിട്ട് പോലും ആ ഒരു കുറവൊന്നും വരുത്തിയിട്ടില്ല. പക്ഷെ അവൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുവാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. പക്ഷെ അയ്യപ്പസ്വാമിക്ക് പണിയാനുള്ള ആഭരണങ്ങളുമായിട്ട് അവൻ കടന്നു കളഞ്ഞ്. പിന്നീട് ഉണ്ടായ സംഭവങ്ങളെല്ലാം കാളിദാസനോട് പറയുകയാണ്. ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ അവിടെ അയ്യപ്പസ്വാമിക്ക് ആഭരണങ്ങൾ പണിയാനായിട്ട് വന്നു. അതാ ക്ഷേത്രത്തില് അയ്യപ്പസ്വാമിയുടെ കാര്യങ്ങളൊക്കെ പറയണം. അവിടെ ഉത്സവമാണ്, അപ്പൊ തിരുവുത്സവത്തിന് വേണ്ട ആടയാഭരണങ്ങളൊക്കെ പണിത് കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സ്വർണ്ണം ജയന്തനെ കൊണ്ട് നേരിപ്പിച്ചു. പിന്നീട് ആ ജയന്തൻ സ്വർണ്ണമായിട്ട് കടന്നു കളഞ്ഞു. പിന്നീടുണ്ടായ സംഭവങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം കാളിദാസൻ പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ മകൻ ചെയ്ത പ്രവൃത്തിയുടെ ഇപ്പൊ അവന് ശിക്ഷ കിട്ടിയിരിക്കുന്നേ. ഒരുപക്ഷെ ഇതോടുകൂടി അവൻ നന്നാകുമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അവൻ കണ്ണു തുറന്നാലെങ്കിലും മതിയായിരുന്നു. കണ്ണു തുറക്കുവാണെങ്കിൽ ഈ സമയം ഭവാനിയമ്മ പറഞ്ഞു, ഞാൻ ആ കുട്ടികളോട് പറഞ്ഞ ഇവന് വിഗ്രഹങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആടയാഭരണങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ഇവന് അറിയത്തില്ല. പക്ഷെങ്കിൽ എന്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു പക്ഷേങ്കിൽ അച്ഛന്റെ മോൻ തന്നെയല്ലേ ഇവന്, അപ്പൊ ഇവനും ആ കഴിവുകളൊക്കെ എന്തേലും കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇവനെ ആ സ്വർണം വരെ ഏൽപ്പിച്ചത്. പക്ഷേങ്കിൽ എന്റെ പ്രതീക്ഷകളെല്ലാം തകർത്ത് എറിഞ്ഞെന്ന് പറയാം. കാളിദാസൻ പറഞ്ഞ് വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. അയ്യപ്പസ്വാമി നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ഞാൻ എന്റെ കണ്ണിന് വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്റെ കണ്ണനെ ഒരു നല്ല നിലയ്ക്ക് എത്തിക്കണം, എന്റെ ആഗ്രഹം അത് മാത്രമേ ഉള്ളൂ. എനിക്കും എങ്ങനെയായിപ്പോയി, പക്ഷെ എന്റെ അവസ്ഥ ഇവനുണ്ടാവില്ല. ഇവൻ പേരും പ്രശസ്തിയും കിട്ടണം, ഇവൻ ഉന്നതിയിലെത്തണം. അതിനുവേണ്ടി മാത്രം ഇത്രയും കാലം ഞാൻ കാത്തിരുന്ന ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാന്ന് പറയാം. ഈ സമയം ഗിരിദേവന്റെ അടുത്ത് ഉണ്ണിമോള് വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഗിരിദേവ, ചേട്ടൻ കണ്ണ് തുറക്കുന്നു പോലുമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആവ അമ്മയുടെ അച്ഛന്റെ വിഷമം കണ്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് വിഷമിക്കണ്ടെന്ന് പറയാ. അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ ഉണ്ടെന്ന് പറയണ. പിന്നീട് ഗിരിദേവൻ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. ഗിരിദേവൻ അകത്ത് കയറി ചെന്ന് എന്നിട്ടും ഭവാനിയമ്മയും കാളിദാസനൊക്കെ ഗിരിദേവനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഗിരിദേവൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ കണ്ണടച്ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ജയന്തന് ബോധം വീഴുവാണ്. ഇത് കണ്ടതും ഭവാനിയമ്മയ്ക്കും കാളിദാസനും ഭയങ്കര സന്തോഷമായി. എന്തെന്നില്ലാത്ത സന്തോഷം. ഇത്രയും സമയമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാതെ കിടന്ന ജയന്തനാണ് പെട്ടെന്ന് കണ്ണു തുറന്നത്. ഭവാനിയമ്മ അയ്യപ്പസ്വാമിയെ വിളിച്ച് അപേക്ഷിക്കുന്നുണ്ട്, എന്റെ അയ്യപ്പസ്വാമി, നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഇതിന്റെ നന്ദി എങ്ങനെ പറഞ്ഞാലും ഞാൻ മതിയാവില്ല. കാരണം അയ്യപ്പസ്വാമിയുടെ ആഗ്രഹമായിരിക്കും ഇനിയിപ്പം അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയാനായിട്ട് എന്റെ ജയന്തമോൻ ചെല്ലണം എന്നുള്ളേ. അപ്പൊ അതുകൊണ്ട് അവൻ കണ്ണു തുറന്നേ, അവൻ തിരികെ ജീവിതത്തിലേക്ക് വന്നേ. മരണത്തിൽ നിന്ന് വീണ്ടും അവൻ തിരികെ ജീവിതത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാളിദാസന് ഭയങ്കര സന്തോഷമായി. കാളിദാസനെ കണ്ടിട്ട് ജയന്തന് ആരാ എന്താന്ന് പോലും മനസ്സിലായില്ല. പിന്നീട് ഭവാനിയമ്മ നിന്റെ അച്ഛനെ മോനെ എന്നൊക്കെ പറഞ്ഞ് കാളിദാസനെ കാണിച്ച് ജയന്തനോട് പറയുന്നുണ്ട്. പിന്നീട് ഗിരിദേവൻ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് ഭയങ്കര സംശയം. ഉണ്ണിമോള് ഗിരിദേവന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ഗിരിദേവ, ഗിരിദേവന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങൾ? അല്ല, ജയന്തൻ ചേട്ടൻ ഇങ്ങനെ ആപത്തുണ്ടാവുന്നു, പിന്നീട് ജയന്തൻ ചേട്ടൻ അമ്മേനെ കാണാനായിട്ട് ജയന്തൻ ചേട്ടൻ അച്ഛൻ വരുമെന്നൊക്കെ ഗിരിദേവന് നേരത്തെ അറിയാമായിരുന്നെന്ന് ചോദിക്കുക. അതെന്താ ഉണ്ണിമോളെ അങ്ങനെ ചോദിച്ചേ? എനിക്കിതെല്ലാം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, ഗിരിദേവനെല്ലാം മുൻകൂർ കാണാൻ പറ്റുന്നുണ്ട്, എനിക്കിപ്പോ ഒരു സംശയമുണ്ട്, ഗിരിദേവൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഇനിയിപ്പൊ ഗിരിദേവൻ എങ്ങാനുമാണ് അയ്യപ്പസ്വാമിന്ന്? കാരണം ഞാൻ അയ്യപ്പസ്വാമിനെ വിളിച്ച് അപേക്ഷിക്കുന്ന സമയത്തെല്ലാം ഗിരിദേവന്റെ രൂപത്തിൽ വന്നിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടോ? ഒരുപക്ഷെ അയ്യപ്പസ്വാമി ഗിരിദേവൻ തന്നെയാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ ഇങ്ങനെ ഒരു പുഞ്ചിരിക്കുവാണ്. ഉണ്ണിമോൾക്ക് പക്ഷെ എന്താ കാര്യം എന്നൊന്നും മനസ്സിലായില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയാനായിട്ട് കാളിദാസൻ ജയന്തനെയും കൂടെ കൂട്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഉണ്ണിമോളും ഗിരിദേവനും എല്ലാം അങ്ങനെ അങ്ങനെ മിഥുനം 10-ന് മുമ്പ് തന്നെ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിത് കൊടുത്തിരിക്കും. അത് നേതൃത്വം കൊടുത്ത് കാളിദാസൻ എല്ലാത്തിനും മുൻപന്തി കാണും. ജയന്തനെല്ലാം പറഞ്ഞു കൊടുത്ത് ജയന്തനെ കൂടി അതൊക്കെ ചെയ്യിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ കാളിദാസന്റെ ഭവാനിയമ്മയുടെ കഷ്ടകാലങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.